സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്നലെ മറിയത്തിൻ്റെ വിശ്വാസത്തെ പറ്റിയാണ് ധ്യാനിച്ചത്. വിശ്വാസത്തിൻ്റെ കണ്ണുകളോടെ, ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ കണ്ണുകളോടെ ഒരു കാര്യത്തെ നോക്കുമ്പോൾ, ഒരു വ്യക്തിയെ നോക്കുമ്പോൾ, എത്ര പ്രശ്നം പിടിച്ച കാര്യമായാലും എത്ര പ്രശ്നം പിടിച്ച വ്യക്തിയായാലും അത് നന്മയിലേക്ക്, കൃപയിലേക്ക്, സന്തോഷത്തിലേക്ക് രൂപാന്തരപ്പെടുന്ന ആ ഒബ്സർവർ എഫക്റ്റിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചത്, ധ്യാനിച്ചത്. ഇന്ന് മറിയത്തിൻ്റെ എളിമയെപ്പറ്റി, ഒതുങ്ങിക്കൊടുക്കുന്ന ഒരു ജീവിത ശൈലിയെപ്പറ്റി നമുക്ക് ധ്യാനിക്കാം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമുക്ക് പലപ്പോഴും റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു അനുഭവമാണ്. വീട്ടിലാരെങ്കിലുമൊക്കെ വരുമ്പോൾ, ചിലപ്പോൾ കൊച്ചു കുട്ടിയുള്ള കുടുംബം ആണെന്നുണ്ടെങ്കിൽ മേശപ്പുറത്തിരിക്കുന്ന അല്ലെങ്കിൽ ടീപ്പോയിലൊക്കെ ഇരിക്കുന്ന ഒരു ചില്ല് ഗ്ലാസ് കൊച്ചിൻ്റെ കൈ തട്ടി നിലത്ത് വീണ് അത് പൊട്ടിച്ചെതറുമ്പോൾ കൊച്ചു പെട്ടെന്ന് ഉറക്കെ കരയാനായിട്ട് തുടങ്ങും. പേടിച്ചിട്ടാണ്, ആരെങ്കിലുമൊക്കെ വഴക്ക് പറയുമോ, എന്തോ തെറ്റ് ചെയ്തു എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് കൊച്ചങ്ങനെ കരയാനായിട്ട് തുടങ്ങുന്നത്. നമ്മൾ കാണുന്ന ഒരു ദൃശ്യമുണ്ട്. ആ കൊച്ചിൻ്റെ അമ്മ പെട്ടെന്ന് ഓടി വന്ന് ആ കൊച്ചിനെ കയ്യിലെടുത്ത്, അത് എൻ്റെ കുഴപ്പമാണ് ആ ഗ്ലാസ് അവിടെ വെച്ചത്, എൻ്റെ കുഴപ്പം കൊണ്ടാണ് ആ ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിയത് എന്ന് കൊച്ചും അവിടെ ഇരിക്കുന്നവരുമൊക്കെ കേൾക്കെ ഉറക്കെ പറയുമ്പോൾ ആ കൊച്ചിൻ്റെ കരച്ചിൽ മാറും, കൊച്ചിന് സന്തോഷമായി. ഈ സാഹചര്യം എന്ന് പറയുന്നത് ആ അമ്മ ചെറുതായി കൊടുക്കുന്നതാണ്, തോറ്റു കൊടുക്കുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ കൊച്ചിന് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത്, സാഹചര്യത്തിൽ അവിടെ വീണ്ടും സന്തോഷവും സമാധാനവും ശാന്തതയുമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അമ്മ തോറ്റു കൊടുക്കുന്നതാണ്, ഒതുങ്ങി കൊടുക്കുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളുടെ കൂടെ കാറിൽ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, പുതിയ കാറാണ്, വിലപിടിപ്പുള്ള കാറാണ്. അപ്പോൾ വണ്ടി മുന്നോട്ട് പോയി ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ചെറിയ റോഡാണ്, റീടാറിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ റോഡിൽ നിന്ന് ഈ റീടാറിങ് നടന്നിട്ട് നല്ല ഒരു എഡ്ജുണ്ട്, കട്ടിംഗ് ഉണ്ട്. ഈ വണ്ടി മുന്നോട്ട് പോയി പെട്ടെന്ന് ഒരേ സമയത്ത് മറുവശത്തുനിന്ന് മറ്റൊരു വണ്ടി വന്നു. രണ്ട് വണ്ടികൾക്ക് ഒരേ സമയം പോകാനായിട്ടുള്ള വീതിയില്ല ആ വഴിക്ക്. ഈ വണ്ടികളൊന്ന് ഒരു ടയറെങ്കിലും ആ ടാറ് ചെയ്തിരിക്കുന്നിടത്ത് നിന്ന് താഴേക്ക് ഇറക്കിയാലാണ് വണ്ടികൾക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ രണ്ടുപേരും, രണ്ടും പുതിയ വണ്ടികളാണ്, വിലപിടിപ്പുള്ള വണ്ടികളാണ്. രണ്ടുപേരും ഈ ടാറിട്ട ഭാഗത്ത് നിന്ന് സൈഡിലേക്ക് ഒരു ടയറെങ്കിലും ഇറക്കാനായിട്ട് തയ്യാറാവാതെ നിൽക്കുകയാണ്. കാരണം അല്പം എഡ്ജുണ്ട്, കട്ടിങ്ങുണ്ട്, റീടാറിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
കൈകൊണ്ട് കാണിക്കുന്നുണ്ട്, നീ ഇറക്ക് എന്നൊക്കെ വണ്ടിയിലിരുന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത്, നീ വണ്ടി ഒന്ന് ഇറക്കി കൊടുക്ക്, ഒന്ന് ഒതുക്കി കൊടുക്ക്, ആ ടയറൊന്ന് താഴേക്ക് ഇറക്ക്. അങ്ങനെ വണ്ടി എൻ്റെ സുഹൃത്ത് ഒരു സൈഡിലേക്ക് ഒതുക്കി കഴിഞ്ഞപ്പോൾ അതുവരെ വാശി പിടിച്ചിരുന്ന മറ്റേ ഡ്രൈവറും അദ്ദേഹവും മറ്റേ സൈഡിലേക്ക് വണ്ടി ഒതുക്കി. വണ്ടി വളരെ സുഗമമായി രണ്ട് വണ്ടികൾ മുന്നോട്ട് പോയി യാത്ര തുടരാനായിട്ട് സാധിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പലപ്പോഴും അസമാധാനവും അശാന്തിയും വഴക്കുകളും ബഹളങ്ങളുമൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കല്യാണം കഴിഞ്ഞ് അധികം നാളുകളാകുന്നതിന് മുമ്പ് തന്നെ ദമ്പതികൾ വിവാഹമോചനത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണമെന്താണ്? മാതാപിതാക്കളും മക്കളും തമ്മിൽ വലിയ വഴക്കുകളിലേക്ക് നീങ്ങുന്നതിൻ്റെ കാരണമെന്താണ്? നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും, ഒന്ന് ഒതുങ്ങിക്കൊടുക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എളിമയോടുകൂടി ഒന്ന് ഒതുങ്ങിക്കൊടുക്കാനായിട്ട് നമ്മളൊക്കെ തയ്യാറാകുമ്പോഴത്തേക്ക് തീർച്ചയായും അവിടെ ഈ ഗതാഗതം പുനഃസ്ഥാപിച്ചു എന്ന് പറയും കണക്ക് ജീവിതയാത്ര പുനഃസ്ഥാപിക്കാനും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കുടുംബ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും എന്നുള്ളതാണ്. ഒരാളൊന്ന് ഒതുങ്ങിക്കൊടുക്കുമ്പോൾ മറ്റേയാളും ഒതുങ്ങിക്കൊടുക്കും. ഇതാരും അതിന് ഇനീഷ്യേറ്റീവ് എടുക്കാതെ വരുമ്പോഴാണ് ഈ ബ്ലോക്കുകളൊക്കെ അത് റോട്ടിലായാലും കുടുംബത്തിലായാലും ഒക്കെ സംഭവിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതം എടുത്ത് നോക്കുക. അവള് ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ കണ്ടു, ഗർഭിണിയാണ്. ആരെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്? ദൈവപുത്രനെയാണ്. അവൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഞാൻ ദൈവപുത്രനെയും വഹിച്ചുകൊണ്ട് നടക്കുന്നവളാണ്, ഞാൻ അത്രയ്ക്ക് പ്രധാനപ്പെട്ട ആളാണ്, അതുകൊണ്ട് ആരുടെ മുമ്പിലും വഴിമാറി നടക്കില്ല, എൻ്റെ മുന്നിൽ വരുന്നവർ വഴിമാറി നടന്നോളണം. മറിയത്തിന് അങ്ങനെ ചിന്തിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല, കാരണം ദൈവപുത്രനെ വഹിച്ചുകൊണ്ട് നടക്കുന്നവളാണ്. പക്ഷേ മറിയം ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവൾ ശുശ്രൂഷിക്കാനായിട്ട് പോവുകയാണ്. ഒതുങ്ങിക്കൊടുത്ത് ജീവിച്ചവളാണ്. എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോവുകയാണ്. ഒരു കാര്യമില്ല. എന്നിട്ടും ആ എല്ലാ മഹിമയും മാറ്റിവെച്ച് എല്ലാ ഞാനെന്ന ഭാവവും അതൊന്നുമില്ലാതെ ഒതുങ്ങി എളിമപ്പെട്ട് ശുശ്രൂഷിക്കാനായിട്ട് പോകുന്ന മറിയത്തിൻ്റെ മനോഭാവം നമ്മുടെ ജീവിതങ്ങളിൽ സ്വീകരിക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബങ്ങളൊക്കെ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ശാന്തിയുടെ ഇടങ്ങളായിട്ട് മാറുക. നമ്മുടെ കുടുംബങ്ങളിൽ എത്രത്തോളം ഒതുങ്ങിക്കൊടുക്കുന്ന ആളുകളുണ്ടോ ഒതുങ്ങി കൊടുക്കുന്നവർ തന്നെ എത്രത്തോളം ഒതുങ്ങി കൊടുക്കാനായിട്ട് തയ്യാറാകുന്നുണ്ടോ അത്രത്തോളം സന്തോഷവും സമാധാനവും ശാന്തിയും നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ എളിമയുടെ മനോഭാവം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിന്ന് സ്വീകരിച്ച് നമ്മുടെ കുടുംബങ്ങളിലും നമ്മളായിരിക്കുന്നിടങ്ങളിലുമൊക്കെ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാ ബ്ലോക്കുകളും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നത് അപ്പോഴാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.